സർവതും നഷ്ടപ്പെട്ട മനുഷ്യർ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ എന്തെങ്കിലും തങ്ങളുടേതായി ബാക്കിയുണ്ടോ എന്ന് തിരയുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് പല സമയങ്ങളിലായി കണ്ടത്. ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്നുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇതിന്റെ വിശദാംശങ്ങളുമായി സനകൻ വേണുഗോപാൽ ചേരുന്നുണ്ട്. സനകൻ, കരളലിയിക്കുന്ന കാഴ്ചകളാണ് അവിടെ നിന്ന് കാണുന്നത്. ഒരു ഭാഗത്ത് തങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടോ എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നു, മറുഭാഗത്ത് ഒരായുസിന്റെ സമ്പാദ്യത്തിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് തിരയുന്ന ജീവനുള്ള മനുഷ്യർ. ഇന്നിപ്പോൾ എങ്ങനെയാണ് തിരച്ചിലടക്കം നടക്കുന്നത് സനകൻ?
ബിഞ്ചു, ഒരാൾ കര അയാളുടെ അയാളുടെ എല്ലാ നിയന്ത്രണവും വിട്ട് കരയുകയാണ്. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കുണ്ടായ നഷ്ടം എന്ന് പറയുന്നത് അതാണ്. ആ ഇരിക്കുന്നത് നൗഫൽ എന്ന ഒരാളാണ്. അദ്ദേഹം ഗൾഫിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇരിക്കുന്നത് അദ്ദേഹത്തിന്റെ വീടിന്റെ ഒരു അവശിഷ്ടത്തിന്റെ മുകളിലാണ്. നീർന്ന ഒരുപാട് ഓർമ്മകൾ നൗഷാ നൗഫലിനുണ്ട്. കാരണം പതിനൊന്ന് പേരാണ് നൗഫലിന് നഷ്ടമായത് വീട്ടിൽ. മൂന്ന് മക്കൾ, ഭാര്യ, അച്ഛൻ, അമ്മ, സഹോദരങ്ങളടക്കം ഈ വീട്ടിലുണ്ടായിരുന്ന പതിനൊന്ന് പേരും ഈ ദുരന്തത്തിൽ ഇല്ലാണ്ടായി. അതിനുശേഷം നൗഫൽ ഗൾഫിൽ നിന്നെത്തി. ഇവിടേക്ക് വന്നില്ല. ചാലിയാറിന്റെ തീരങ്ങളിലാണ് മൃതദേഹങ്ങൾ കിട്ടുന്നത് എന്നറിഞ്ഞപ്പോൾ നൗഫൽ അവിടെയായിരുന്നു. അഞ്ചു പേരുടെ മൃതദേഹങ്ങൾ കിട്ടി. ഭാര്യയുടെയും മക്കളുടെയും എന്ന് പറയാൻ ഒരു മകളുടെ മൃതദേഹം മാത്രമേ നൗഫലിന് തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. മറ്റു മൃതദേഹങ്ങൾ ഇതുവരെ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. കാണാതായവരുടെ കൂട്ടത്തിൽ ആണ് ആ പേരുകൾ ഇപ്പോൾ കിടക്കുന്നത്. നൗഫൽ ഇപ്പോൾ മുണ്ടക്കൈയിലേക്ക് ഈ ദുരന്തത്തിന് ശേഷം ആദ്യം വന്ന് ആ വീടിന്റെ മുറ്റത്തിരുന്ന് അവരുടെ ബന്ധുക്കളെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. തൊട്ടപ്പുറത്തുള്ള അവരുടെ ബന്ധുവീട്ടിൽ പതിന പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. ആ പന്ത്രണ്ട് പേരെയും ജീവൻ നഷ്ടപ്പെട്ടു. ഏഴ് പേരുടെ മൃതദേഹം കിട്ടി. അതാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ചയുടെ അല്ലെങ്കിൽ നൗഫലിന്റെ കഥ എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏതെങ്കിലും ഇനി നമ്മൾ ഭയക്കുന്ന കാഴ്ചകളും സത്യത്തിൽ ഇതാണ്. കാരണം ഇതുവരെ രക്ഷാപ്രവർത്തനം നടക്കുന്നു, പല ഭാഗങ്ങളിലായി മൃതദേഹങ്ങൾ കിട്ടുന്നു. ഉറ്റവർ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരൊക്കെ ആ സ്ഥലങ്ങളിൽ പോയി ഈ മൃതദേഹങ്ങൾ ഒഴുകി വരുന്ന അല്ലെങ്കിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ പോയി എന്തെങ്കിലും ഒന്ന് പ്രിയപ്പെട്ടവരുടേതായി ബാക്കി കിട്ടുമെങ്കിൽ അത് ഏറ്റുവാങ്ങാൻ വേണ്ടി നിൽക്കുന്നു. അവരാരും അവരുടെ വീടും സ്വത്തും സമ്പാദ്യവും ഒക്കെ നിലനിന്ന ആ പരിസരത്തേക്ക് ഇതുവരെ വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ വരികയാണ് തിരിച്ച്. ഇതൊന്നും കിട്ടുന്നില്ല. എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാൻ നൗഫൽ നേരിട്ട് വന്നപ്പോൾ ഇതാ ഇതാണ് കാഴ്ച. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ എല്ലാം പോയി കഴിഞ്ഞു. അദ്ദേഹം മാത്രമേ ഈ വീട്ടിൽ ഇനി ബാക്കിയുള്ളൂ. വിദേശത്തായിരുന്നത് കൊണ്ട് മാത്രം ഈ അപകടത്തിൽ നിന്ന്, ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇനി അവരുടെ ഓർമ്മകൾ, ഈ നീറുന്ന ഓർമ്മകളുമായി ഇനി ശിഷ്ടകാലം ജീവിക്കണം. അതാണ് നൗഫലിന്റെ ജീവിതത്തിന്റെ ബാലൻസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ആ കുടുംബം നന്നേ പാടുപെടുന്നുണ്ട്. ആ അദ്ദേഹം അതിനുശേഷം ആദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്. ഇതാണ് ഇപ്പോൾ ഒരു പക്ഷേ ഈ ദുരന്ത ഭൂമി കടന്നു പോകുന്ന ഘട്ടം എന്ന് പറയുന്നത്. ഈ അഞ്ച് ആറ് ദിവസം പിന്നിടുമ്പോൾ ഈ വീടുകളിലെ താമസിച്ചിരുന്ന ആളുകളുടെ ആരെങ്കിലും അവശേഷിച്ചിരിപ്പുണ്ടെങ്കിൽ അവരൊക്കെ ഈ വീടുകളിലേക്ക് മടങ്ങി വരികയാണ്. നൗഫൽ അങ്ങനെ മടങ്ങി വന്നതാണ്. പതിനൊന്ന് പേരും ഇല്ലാണ്ടായി, അമ്മയും അച്ഛനും ഇല്ലാണ്ടായി, സഹോദരങ്ങൾ പോയി, ഭാര്യയും മൂന്ന് മക്കളും പോയി, രണ്ട് പെമ്മക്കളും ഒരു ആൺകുട്ടിയും, മൂന്ന് പേരും പോയി. അങ്ങനെ ആ ജീവിതത്തിൽ ഇനി എന്ത് നഷ്ടപ്പെടാനാണുള്ളത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അയാൾ മാത്രമാണ് ബാക്കി. തിരച്ചിലിലേക്ക് വന്നാൽ തിരച്ചിൽ ഇന്ന് പുരോഗമിക്കുകയാണ്. പല ഭാഗത്തും തിരച്ചിൽ പുരോഗമിക്കുന്നു ബിഞ്ചു. ശരീരഭാഗങ്ങളെ കിട്ടുന്നുള്ളൂ. മുഴുവൻ ഒരു ശരീരമായി ഏതെങ്കിലും ഒന്ന് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ദിവസമായി കിട്ടിയിട്ടില്ല. അതൊരു വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. മുഴുവൻ ഒരു ശരീരം എന്ന് പറയാനൊന്നും കിട്ടുന്നില്ല. അല്പസമയം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു മൃതശരീരം കിട്ടി എന്ന് പറഞ്ഞ് നമ്മൾ അവിടേക്ക് ചെന്നു. ചെന്നപ്പോൾ കണ്ടത് ആകെ ഒരു പ്ലാസ്റ്റിക് കവറിൽ, നമ്മൾ പലചരക്കോ പച്ചക്കറിയോ വാങ്ങിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഒരു പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടുവരാൻ മാത്രം ബാക്കിയുള്ള ഒരു മൃതശരീരത്തിന്റെ ബാക്കി, അല്ലെങ്കിൽ ഒരു ശരീരഭാഗം, അത് രണ്ടായിട്ടാണ് കിട്ടിയത്. അത് രണ്ടും കൂടി ആ കവറിൽ വളരെ ഭദ്രമായി ഒരു മനുഷ്യൻ്റെതാണെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് അതെടുത്ത് ശീ പരിചയമുള്ളവരായതുകൊണ്ട് തന്നെ കൈകൊണ്ടാണ് അവരതെടുത്തത്. എല്ലാ ബഹുമാനത്തോടെയും കൂടി കൈകൊണ്ട് തന്നെ അവരതെടുത്തു. അതിനെ മറ്റൊരു തരത്തിൽ കണ്ടുകൊണ്ടല്ല, അത്രയും ആദരവോടുകൂടി അതിനെ എടുത്ത് അവരത് ആ ആംബുലൻസിൽ വെച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകൾ കാണേണ്ടി വരുന്നുണ്ട്. ഈ കാഴ്ചകൾ കാണേണ്ടി വരുന്നതും ഒരു ദുരവസ്ഥയാണ് എന്നുള്ളതാണ് ഇവിടെ നിൽക്കുമ്പോൾ, ഈ ഏഴാം പക്കത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ ദുരന്തത്തിന്റെ ഈ ഗ്രൗണ്ട് സീറോയിൽ നിൽക്കുമ്പോൾ നമുക്കും പറയാനുള്ളത്. അത്ര സങ്കടകരമായിട്ടുള്ള, അത്രയും വിലാപങ്ങൾ നിറഞ്ഞ, ദുഃഖം മാത്രം തളം കെട്ടി നിൽക്കുന്ന, മറ്റൊന്നും നമുക്ക് ഇല്ലാത്ത ഒരു ഭൂമി. കണ്ണീർ മാത്രമേ ഇവിടെ പൊഴിയുന്നുള്ളൂ, കണ്ണീർ മാത്രമേ ഇവിടെയുള്ളൂ. ആർക്കും പറയാൻ, ആർക്കും മറ്റെന്തെങ്കിലും പറയാൻ ഒന്നുമില്ല. എവിടെ നോക്കിയാലും ദുഃഖം മാത്രമേ ഉള്ളൂ. അത്രയും ക്രൂരത പ്രകൃതി കാണിച്ച ഒരു നാടാണ്. അത്രയും ക്രൂരതയാണ് ഈ നാടിനോട് പ്രകൃതി കാണിച്ച് പോയിരിക്കുന്നത്. ഇനി ഓരോരുത്തരും നൗഫലിനെ പോലെ വരും, ഇവിടേക്ക് വരും. അവർക്കൊക്കെ ഇതുപോലെ അവരുടെ വിങ്ങുന്ന ഓർമ്മകളുമായിട്ടായിരിക്കും അവർ മടങ്ങിയെത്തുന്നത്. നൗഫലിന് നൗഫലിന്റെ വീട് എന്ന് പറയാനെങ്കിലും, അല്ലെങ്കിൽ വീട് നിന്ന ഇടം എന്ന് പറയാനെങ്കിലും ഒരു സ്ഥലം അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതും, അല്ലെങ്കിൽ അവരുടെ ഉറ്റവർ നഷ്ടപ്പെട്ടു പോയത് ഇവിടെ നിന്നാണല്ലോ എന്നെങ്കിലും നൗഫലിന് ഓർമ്മിക്കാൻ ഒരു സ്ഥലമുണ്ട്. അതുപോലുമില്ലാത്ത, അത്രയും പോലും ഭാഗ്യം ലഭിക്കാത്ത ആളുകൾ ഈ ദുരന്തത്തിന്റെ ഇരകളായിട്ടുണ്ട്. അവരെയൊക്കെ ഏത് തരത്തിൽ ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയും? അതിനുവേണ്ടി കേരളം എത്ര ഏതൊക്കെ രീതിയിൽ കൈയഴിച്ച് സഹായിക്കാൻ കഴിയും, അവരോട് ചേർത്ത് പിടിക്കാൻ കഴിയും? അതിന് അതിനുവേണ്ടിയുള്ള ആലോചനകളും അതിനുവേണ്ടിയുള്ള പ്രയത്നവും മലയാളികൾ ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടവും ആണ് വയനാടിൻ്റെ ഈ ദുരന്തം. മനുഷ്യർ അത്രയും ദുര അത്രയും സങ്കടകരമായ കാഴ്ചയിൽ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവരെ ചേർത്ത് നിർത്തി മലയാളി ഒന്നിച്ചു നിന്ന് നിൽക്കേണ്ട സമയം കൂടിയാണ് ഇത്. ബിജു.
തീർച്ചയായിട്ടും സനകൻ, സർവ്വതും നഷ്ടപ്പെട്ട മനുഷ്യൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അതിന്റെ നേർക്കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൗഫൽ ഒരായുസിന്റെ അധ്വാനമാണ് ഒരു മൺകൂനയായി മാറിയത്. ആ മൺകൂനയ്ക്ക് മുകളിൽ ഇരുന്ന് തന്റെ പ്രിയപ്പെട്ടവരെ ഓർത്ത് കരയുകയാണ് നൗഫൽ. പതിനൊന്ന് പേരെ, ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേരെയാണ് നൗഫലിന് നഷ്ടമായിരിക്കുന്നത്. മാതാപിതാക്കൾ, ഭാര്യ, മൂന്ന് മക്കൾ, സഹോദരങ്ങൾ എന്ന് മാത്രമല്ല, ഇതിൽ പലരുടെയും മൃതശരീരങ്ങൾ പോലും ഇപ്പോഴും കിട്ടിയിട്ടില്ല. വിദേശത്ത് നിന്ന് വന്ന നൗഫൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവർക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. ചാലിയാർ തീരത്തായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് ആദ്യമായി തന്റെ ഭൂമിയിലേക്ക് എത്തിയ നൗഫലിന്റെ ദൃശ്യമാണ് നമ്മൾ കണ്ടത്. നൗഫൽ ഒറ്റപ്പെട്ട ഒരാളല്ല. വരും ദിവസങ്ങളിൽ ഇതുപോലുള്ള പലരെയും നമ്മൾ ഈ ദുരന്ത ഭൂമിയിൽ കാണേണ്ടി വരും.